കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലാണിപ്പോൾ സൂപ്പർ സ്റ്റാർ mohanlal. തൃശൂരിൽ bjp സ്ഥാനാർത്ഥി നടൻ സുരേഷ് ഗോപിയുടെ പ്രചരണത്തിന് എത്തണമെന്ന ആവശ്യമാണ് താരരാജാവിനെ ധർമ്മസങ്കടത്തിലാക്കിയിരിക്കുന്നത്. സഹപ്രവർത്തകൻ എന്ന നിലയിൽ മുൻപ് ഗണേഷ് കുമാർ മത്സരിച്ചപ്പോൾ പ്രചരണം നടത്തിയ mohanlal സുരേഷ് ഗോപിക്ക് വേണ്ടിയും രംഗത്തിറങ്ങണമെന്നതാണ് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. നടൻ ജഗദീഷ് എതിരാളിയായി മത്സരിച്ചിട്ട് പോലും ഗണേഷ് കുമാറിന് വേണ്ടി പത്തനാപുരത്ത് വോട്ട് ചോദിച്ചത് സുഹൃത്തായതുകൊണ്ടാണെന്നാണ് ലാൽ അവകാശപ്പെട്ടിരുന്നത്. സിനിമയിൽ മാത്രമല്ല, വ്യക്തിപരമായും സുരേഷ് ഗോപിയുടെ അടുത്ത സുഹൃത്താണ് mohanlal. ഗണേഷിനോട് കാണിച്ച സ്നേഹം സുരേഷ് ഗോപിയോട് കാണിച്ചില്ലെങ്കിൽ അത് നീതികേടാകുമെന്നാണ് സംഘപരിവാർ അനുകൂല സിനിമാ പ്രവർത്തകർ ലാലിനോട് പറഞ്ഞിരിക്കുന്നത്. സംഘപരിവാർ സംഘടനയായ സേവാഭാരതിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ലാലിനോട് RSS നേതൃത്വവും തൃശൂരിൽ പ്രചരണത്തിനിറങ്ങാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൃശൂർ ലുലു കൺവെൻഷൻ സെന്ററിൽ സുരേഷ് ഗോപിക്കായി സംഘടിപ്പിച്ച സൗഹൃദ സംഗമത്തിൽ നടൻ ബിജു മേനോൻ, പ്രിയ പ്രകാശ് വാര്യർ തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. ഈ ചടങ്ങിൽ ലാലിനെ പങ്കെടുപ്പിക്കാൻ അണിയറ പ്രവർത്തകർ ശ്രമിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് RSSും സമ്മർദ്ദവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. നേരത്തെ തിരുവനന്തപുരം മണ്ഡലത്തിൽ bjp mohanlal ഇനെ സ്ഥാനാർത്ഥിയാക്കുമെന്ന വാർത്ത ദേശീയ മാധ്യമങ്ങളിലടക്കം വന്നിരുന്നു. ഇതിനെതിരെ CPM അണികളിൽ നിന്നും രൂക്ഷ പ്രതികരണമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയർന്നിരുന്നത്. പ്രതിഷേധം ശക്തമായതോടെ താൻ രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്ന് mohanlal ഇന് പരസ്യമായി പ്രതികരിക്കേണ്ടിയും വന്നിരുന്നു. കാവ്യയെ പുണർന്നാൽ ആനക്കൊമ്പ് കേസുയർത്തി പിണറായി സർക്കാർ പൂട്ടുമെന്ന ഭയവും ലാലിന്റെ പിന്മാറ്റത്തിന് പ്രധാന കാരണമായിരുന്നു. ഈ പേടി തന്നെയാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണ രംഗത്തിറങ്ങാനും mohanlal ഇനെ ഭയപ്പെടുത്തുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട മണ്ഡലങ്ങൾക്ക് പുറമെ തൃശൂരിലും വിജയസാധ്യത കാണുന്ന bjp Lal കൂടി ഇറങ്ങിയാൽ ഈ സീറ്റ് കൂടി ഉറപ്പിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ്. UDF ആകട്ടെ TN പ്രതാപന്റെ ഇമേജിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് പ്രചരണം കൊഴുപ്പിക്കുന്നത്. ഇടതുപക്ഷം CPIയിലെ രാജാജി മാത്യുവിനു വേണ്ടി സംഘടനാ സംവിധാനങ്ങൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിയാണ് പ്രചരണം നടത്തുന്നത്. ഒരു കാരണവശാലും സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുത്തരുതെന്ന ശക്തമായ മുന്നറിയിപ്പ് CPM, CPI നേതൃത്വങ്ങൾ കീഴ്ഘടകങ്ങൾക്കും നൽകിയിട്ടുണ്ട്. ഇടതുപക്ഷം ജീവൻ മരണ പോരാട്ടം സംസ്ഥാനത്ത് നടത്തുമ്പോൾ ലാൽ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങിയാൽ അത് എല്ലാ മണ്ഡലങ്ങളിലും പ്രതിഫലിക്കുമെന്ന ആശങ്ക CPMിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു നീക്കമുണ്ടായാൽ ഗൗരവമായി തന്നെ ആ നീക്കത്തെ കാണുമെന്ന മുന്നറിയിപ്പ് CPM നൽകിയിരിക്കുന്നത്. ചെങ്കൊടിയുടെ കോപം പേടിച്ചിട്ടാണ് സൗഹൃദ സംഗമത്തിൽ നിന്നും ഭൂരിപക്ഷ താരങ്ങളും വിട്ടുനിന്നതെന്നാണ് സൂചന. അതേസമയം പത്മഭൂഷൺ അടക്കം നൽകി ആദരിച്ച mohanlal ഇനെ തൃശൂരിലിറക്കാൻ bjp കേന്ദ്ര നേതൃത്വത്തെ ഇടപെടുവിക്കാനുള്ള ശ്രമവും അണിയറയിൽ സജീവമാണ്. മത്സരിച്ചില്ലെങ്കിലും mohanlal Thiruvananthapuram, Pathanamthitta, Thrissur മണ്ഡലങ്ങളിൽ പ്രചരണത്തിനിറങ്ങുമെന്ന പ്രതീക്ഷ BJPക്കുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ ലാലിന്റെ സംഘപരിവാർ അനുകൂലികളായ സിനിമാ പ്രവർത്തകർ bjp നേതൃത്വത്തിന് ഉറപ്പും നൽകിയിരുന്നു.
എന്നാൽ പ്രചരണത്തിനിറങ്ങിയാൽ പോലും അത് ചുവപ്പിന്റെ വലിയ എതിർപ്പ് ക്ഷണിച്ചു വരുത്തുമെന്ന ഉപദേശമാണ് mohanlal-ന് ലഭിച്ചത്. ഇതോടെയാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി മാത്രമുള്ള വോട്ട് അഭ്യർത്ഥനയാക്കി മാറ്റാൻ ആലോചന വന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് സ്വതന്ത്രനായി മത്സരിച്ച ഗണേഷ് കുമാറിന് വേണ്ടി ലാൽ ഇറങ്ങിയതിനാൽ ഈ നീക്കത്തെ എതിർക്കാൻ CPM-ന് കഴിയില്ലെന്ന കണക്കുകൂട്ടലിലായിരുന്നു കരുനീക്കം. എന്നാൽ ഇതിനെയും എതിർക്കുമെന്നും ശത്രുവായി തന്നെ കാണുമെന്നുമുള്ള സന്ദേശമാണ് ലാലിന് ഇടത് കേന്ദ്രങ്ങളിൽ നിന്നും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇനി mohanlal എന്ത് തീരുമാനമെടുക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് സഹപ്രവർത്തകരും രാഷ്ട്രീയ കേന്ദ്രങ്ങളും.